ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ ഏകദേശം ഇങ്ങനെ കാണുമ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതന്നെ ഉമ്മാൻ്റെ ഹോസ്പിറ്റലിലെ സ്റ്റോറിയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ ഒരു എന്താ പറയുക, കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നിലുള്ള ഓടിപ്പാച്ചലുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉമ്മാക്ക് ചെറുതായിട്ട് വയറിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാനിങ്ങിനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ ഒരു സർജനെ കാണണം, എന്നിട്ട് നിങ്ങളിത് എടുത്ത് മാറ്റി കളയേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ എന്താ പറയുക ലാസ്റ്റ് ഫിക്സ് ചെയ്തു മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിൽ കേട്ടോ. അപ്പോൾ അവിടെ തലേ ദിവസം വന്നപ്പോൾ പറഞ്ഞു നാളെ വന്നിട്ട് നിങ്ങൾ അഡ്മിറ്റ് ആയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതാക്കണു, ഞാനും ഉമ്മയും വലിയ ആങ്ങളെയും കൂടെ വന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ ഞങ്ങളൊരു പത്ത് മണിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് പോകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ ഓട്ടോയിൽ ഞാൻ ഇങ്ങോട്ടും വന്നു, ഉമ്മയും ആങ്ങളെയും പാടെ ഇങ്ങോട്ടും വന്നു കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾക്ക് അഡ്മിറ്റിനൊക്കെ എഴുതി തന്നു കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇനി ക്യാനലും കാര്യങ്ങളൊക്കെ വെക്കാണ്ട്, അപ്പോൾ ശരിക്കൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ക്യാൻറ്റീനിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വരാമെന്ന് പറഞ്ഞു. ഇനി കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന സമയത്ത് നമ്മൾ ഇ സി ജി അങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നോർമലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന് നല്ലൊരു ഫുഡ് കഴിക്കുകയാണ്. കാരണം ഇനി ഉമ്മാക്ക് പിറ്റേ ദിവസം സർജറി ആണല്ലോ. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ഈ ഫുഡ് മാത്രമേ ഉള്ളൂ ഇപ്പം ഇനി ഉമ്മാക്ക് പറ്റുക. അപ്പം നമ്മൾ പറഞ്ഞു കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മ പൊരിച്ചതൊന്നും വേണ്ട, മീനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മാക്ക് ഞാനൊരു മീൻ മുളകിട്ടത് ഞാനും ഓനും ഓരോ പൊരിച്ച മീനും. പിന്നെ ഇതാക്കണം ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും എടുത്തിട്ട് തന്നെ വണ്ടൂരിൽ നിന്ന് പോന്നിട്ടുള്ളത്. കാരണം ഇനി പിന്നെ ഇങ്ങനെ വീട്ടിൽ പോയിട്ട് എടുത്ത് കൊണ്ടുവരാനൊന്നും ആളില്ലല്ലോ. അപ്പോൾ ആങ്ങളെ പോയി കഴിഞ്ഞാൽ ഞാനും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഉമ്മാൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ വന്നിട്ടാണ് ഇപ്പോൾ കിടക്കണത് കേട്ടോ. റൂം കിട്ടിയിട്ടില്ല. റൂം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേ ദിവസം വന്നപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ റൂമൊക്കെ, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി ഉമ്മാക്ക് ഇതാ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. പിന്നെ ഉമ്മാക്കിപ്പോൾ വേദന ഒട്ടും സഹിക്കാൻ പറ്റാതെ ആവൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ശരീരത്തിൽ ഒത്തിരി സർജറിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ ഉമ്മാക്കിപ്പോൾ ഉമ്മാൻ്റെ ആരോഗ്യമൊക്കെ പറ്റ അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് കൂടുതൽ എനിക്ക് ടെൻഷനുണ്ട് കേട്ടോ. ഞാനും ഓനും മാത്രമാണ് ഇവിടെ കൂടെ ഉള്ളത്, ഉമ്മാൻ്റെ കൂടെ. പിന്നെ എല്ലാവരും പിറ്റേ ദിവസം വരും. പക്ഷേ എന്തോ എനിക്ക് ഉമ്മാൻ്റെ പ്രാവശ്യത്തെ സർജറിയിൽ എനിക്ക് ഭയങ്കര ടെൻഷനും സങ്കടവും വെപ്രാളവും ഒക്കെ ഉണ്ട്. ഞാൻ പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളതായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ഞാൻ കാ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണൊക്കെ വേറൊരു ഇതിലായിരുന്നു കേട്ടോ. എനിക്കൊക്കെ മെമ്മറി ആകെ പോയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ ഈ വീടൊക്കെ എടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിലേക്ക് മാത്രമായിട്ടല്ല ഞാൻ ഈ വീഡിയോ എടുക്കണത്. എൻ്റെ മോനും അവിടെ ഗൾഫിലാണ്, എൻ്റെ ചെറിയ ആങ്ങളക്കുട്ടി ഈ ഗൾഫിലാണ്. അപ്പോൾ അവർ ഇങ്ങനെ പറയും, അമ്മാക്കത് വെച്ചോ ഇത് വെച്ചോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർക്കും കൂടെ വിട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ അപ്പോൾ എടുക്കുന്നത്. അല്ലാതെ യൂട്യൂബിലേക്ക് തള്ളാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. കാരണം ഇത് വിറ്റ് കാശാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും എന്നോടിങ്ങനെ അന്ന് ഞാനൊരു ചെറിയൊരു റീലിട്ടപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ പിന്നെ ഈ ഹെർണിയ എന്ന് പറഞ്ഞ സർജറി ഒരിക്കൽ ചെയ്താൽ പിന്നെയും വരുമോ എന്ന് ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ വീണ്ടും ഞാൻ ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇത്രയും ദിവസം ഈ വീഡിയോ ഇടാതിരുന്നത് ഇമ്മ എല്ലാം കൊണ്ടൊന്ന് ഓക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോ ഇടാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കാഷ്വാലിറ്റിയിൽ കിടന്നിട്ട് പിന്നെ ഞങ്ങൾ വാർഡിലേക്കാട്ടോ മാറ്റിയത്. കാരണം റൂം ഞാൻ പറഞ്ഞില്ലേ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വാർഡിലേക്കാണ് മാറ്റിയത്. പിന്നെ ഹെർണിയ ഒരു പ്രാവശ്യം വന്നാൽ പിന്നെയും പിന്നെയും വരുമോ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് ഹെർണിയൻ്റെ സർജറി ആയിട്ട് ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്ന് ഉമ്മാക്ക് പതിനൊന്ന് വർഷം മുന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒന്ന് അത് കഴിഞ്ഞൊരു അഞ്ച് വർഷമായപ്പത്തിന് വീണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മാക്ക് രണ്ട് സിസേറിയനും കഴിഞ്ഞിട്ടുണ്ട്. അതായത് അനിയത്തിനെയും അനിയനെയും സിസേറിലൂടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ടോട്ടലി ഇപ്പോൾ ഒരു നാല് സർജറി കഴിഞ്ഞത് അഞ്ചാമത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വയറ് തുറന്നിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ആ ഒരു സമയത്താണ് തോന്നുന്നുണ്ട്. അതായത് അനിയത്തീൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ മുന്നേ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെയ്ത് ഒരു രണ്ട് മാസം ഒരു മാസമൊക്കെ ആയപ്പോഴത്തേന് അവളുടെ കല്യാണം ആയതുകൊണ്ട് ഈ കല്യാണം പറച്ചിലും അങ്ങനെ എല്ലാം പാടായപ്പോൾ ഉമ്മാക്ക് റെസ്റ്റ്, ഒരു പറഞ്ഞ ആ ഒരു സമയം വരെയുള്ള റെസ്റ്റ് കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള സ്റ്റിച്ച് പൊട്ടിയിട്ട് വീണ്ടും അത് പുറത്തേക്ക് തള്ളി വന്നിരുന്നു. കാരണം ഇത് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുന്നില്ല തോന്നുന്നുണ്ട്. ഇത് അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തോന്നുന്നുണ്ട്. അന്ന് മഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു കേട്ടോ, രാജശേഖരൻ ഡോക്ടറായിരുന്നു അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിപ്പോൾ എന്താ പറയുക, സർജറിക്ക് പോണ അന്ന് രാവിലെ കേട്ടോ ഉമ്മാനെ മാറ്റി പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ഉമ്മാനെ ഇങ്ങനെ ടെൻഷനാക്കാതിരിക്കുകയാണ് കേട്ടോ. കുറേ ചിരിച്ചൊക്കെ ഇങ്ങനെ ഇതാക്കുകയാണ്. ഇപ്പം ഇനി ഉമ്മാനെ എല്ലാ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെച്ച് ഉമ്മാക്ക് ഇനി ലാസ്റ്റ് ഡ്രസ്സ് മാറാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലുള്ള ഒരുക്കങ്ങളാണ് ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ആ ഒരു സമയത്ത് ഉമ്മാക്ക് റെസ്റ്റ് കിട്ടാത്തതുകൊണ്ട് അത് അപ്പം തന്നെ ഉമ്മാക്കൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഒരു ഹെർണിയൻ്റെ മുഴ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മ അത് ആരോടും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ ഉമ്മാരെ വയറ്റത്ത് പിടിച്ച് നെക്കിയൊന്നും നോക്കുകയൊന്നുമില്ലല്ലോ, ഇത് വീണ്ടും വന്നു അങ്ങനെയൊന്നുമില്ല. അവർ പറയുമ്പോഴല്ലേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. ഇമ്മ അന്നത് പേടിച്ചിട്ട് ഉമ്മ പറഞ്ഞതുമില്ല. പിന്നെ ഒരു അഞ്ച് വർഷമൊക്കെ ആയ സമയത്ത് വീണ്ടും ഉമ്മാക്കൊരു ദിവസം ഉമ്മ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഭയങ്കര വേദനയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് മഞ്ചേരിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നപ്പോൾ മഞ്ചേരിയിൽ നിന്ന് പറഞ്ഞു ഇത് പെട്ടെന്ന് അഡ്മിറ്റ് ആവണം, നിങ്ങൾ കോഴിക്കോട്ടേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് രണ്ടാമത് ഹെർണിയൻ്റെ സർജറി. അന്ന് ഉമ്മാൻ്റെ പൂക്കളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ ഭാഗം ഡാമേജ് വന്നിട്ടുണ്ട്. ഇതാ മുഴ അവിടെ ഇങ്ങനെ നിന്നിട്ട് രക്തോട്ടമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് ആയിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഭാഗം നമ്മളവിടെ വെട്ടിക്കളയണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അന്ന് ആ ഒരു സർജറി ചെയ്തു. അപ്പോൾ ആ സർജറീൻ്റെ കൂടെ തന്നെ ആ പൂക്കളൊക്കെ എടുത്ത് ഒഴിവാക്കി ചെറിയ ഒരു പീസ് നെറ്റ് നമ്മൾക്ക് അവിടെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നെറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാരമുള്ള പണികൾ എടുക്കരുത്, കൂടുതൽ ഇതാവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൂക്കളെന്ന അവയവമൊക്കെ എടുത്ത് ഒഴിവാക്കിയതുകൊണ്ട് വയറിങ്ങനെ തള്ളി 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 വരുന്നുണ്ട്. അപ്പോൾ ഒരു ബെൽറ്റും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ബെൽറ്റ് ഉമ്മ ഒരു രണ്ട് വർഷമൊക്കെ മുന്നേ ഉമ്മ അത് ഉപയോഗിക്കാതെ ആയി. കാരണം ഉമ്മാക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കിനി അത് വേണ്ട, ഇങ്ങനെ ഈ ജോലികളൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് ഉമ്മ അതങ്ങനെ യൂസ് ചെയ്യാതെ ആയിട്ടോ. അപ്പോൾ വീണ്ടും ഇപ്പം എന്തായി, ആ ഒരു നെറ്റ് പൊട്ടി. ഉമ്മ ചുമച്ചതാണെന്നാണ് ഉമ്മ പറയണത്. ഉമ്മക്ക് പൊട്ടുന്നത് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് ശേഷമാണ് ഉമ്മ പറയാൻ തുടങ്ങിയത് എനിക്കിങ്ങനെ ഒരു വേദന ഉണ്ട്, എനിക്ക് ചുമച്ചപ്പോൾ എന്തോ ആയി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് സ്കാനിങ് എടുത്ത് വീണ്ടും കേട്ടോ. അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്, മൂന്നാമത്തെ വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാട്ടോ. എനിക്കറിയില്ല, ഉമ്മ ഇങ്ങനെ പോണത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാതായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ ദിവസമായി ഇത് എഡിറ്റ് ചെയ്യാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴും ഉമ്മ പോയി പോയി കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മാനെ കാണുന്നത് വരെ എന്താന്ന് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് ടെൻഷന്. അവിടെ രാത്രിയിലാണ് നമ്മൾക്ക് ഉമ്മാനെ പുറത്താക്കിയത് കേട്ടോ. പക്ഷെ ആ രാത്രി വരെ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കാണുമ്പോൾ പിന്നെ പുറത്താക്കിയപ്പോൾ അവിടെ ഉള്ളൊരു താത്തണ്ട് പറയണേ, ഇനിയെങ്കിലും ഇവളൊന്ന് ഒതുങ്ങിയിരിക്കുമല്ലോ, ഇവളെ വെപ്രാളം ഞാൻ കണ്ടതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞാമ്മ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ആങ്ങളൻ്റെ ഭാര്യയും മക്കളും അനിയത്തി മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താക്കണം, രാത്രി പിന്നെ ഒരു പതിനൊന്ന് മണിയാവുമ്പോഴാണ് കേട്ടോ ഇമ്മാനെ പുറത്താക്കുന്നത്. ഇനി സർജറി ചെയ്ത കാര്യങ്ങൾ ഇനി ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ബാക്കി കാര്യങ്ങളും കൂടെ. ഉമ്മ കൊല്ലം കൊണ്ട് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ മുന്നായിട്ട് ഞങ്ങൾക്കൊന്ന് കയറി കാണാനുള്ള അവസരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എങ്ങനെ ചെയ്തിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അനിയത്തീനെയും ആങ്ങളേനെയും ഒക്കെ സിസേറിയനാണല്ലോ. അപ്പോൾ അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ഓപ്പറേഷനുകളൊക്കെ ആയതുകൊണ്ട് ഇമ്മാൻ്റെ കുടലുകളൊക്കെ ആ സ്റ്റിച്ചും കൂടെ കൂടെ ഒക്കെ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ ചെയ്ത ആ സ്റ്റിച്ചുകളൊക്കെ വീണ്ടും നമ്മൾ റിമൂവ് ചെയ്തിട്ട് അതിനൊക്കെ ഒന്ന് സെപ്പറേറ്റഡ് ആക്കി വീണ്ടും അതേ ആ സ്റ്റിച്ചുകളൊക്കെ ഇടണം. പിന്നെ രണ്ടാമത് വയറ് മൊത്തമായിട്ട് ഇപ്പം നെറ്റിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു ഫോട്ടോ ഇവിടെ കൊടുക്കാം, ചെറുതായിട്ട് ഞാനൊന്ന് കൊടുക്കണ്ട കേട്ടോ. നമ്മൾക്കത് അലോഡാണോയെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടത് കൊടുത്തിട്ടുണ്ട്. സർജറീൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇതിലിടുന്നില്ല. ഞാൻ ആ ഒരു വയറ് മൊത്തമായിട്ട് നെറ്റിട്ടിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ് ആ നാല് സർജറി ഇതിൻ്റെ മുന്നേ ചെയ്തതിൻ്റെയൊക്കെ സ്റ്റിച്ചുകൾ എടുത്തിട്ട് ഉമ്മാൻ്റെ എല്ലാ കുടലൊക്കെ ഇങ്ങനെ ഒട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കിയിട്ട് വീണ്ടും ആ സ്റ്റിച്ചുകളൊക്കെ ഇട്ട് ഇപ്പോൾ ഫുള്ളിതായിട്ട് വയറ് മൊത്തമായിട്ട് ഉമ്മാക്ക് നെറ്റിട്ടിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ടുള്ളത് ഭാരമുള്ള ഒരു ജോലിയും ചെയ്യരുത് എന്നുള്ളത്. രണ്ടാമത് നിങ്ങളിനി കുനിയാനൊന്നും പാടില്ല എന്നുമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ അന്നത്തെ ദിവസം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഞാൻ വീണ്ടും ഞാൻ ജോലിക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ദിവസം ഞാൻ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജോലിക്ക് വന്നിട്ട് വേഗം ഹോസ്പിറ്റലിലേക്കുള്ള ഫുഡും കാര്യങ്ങളും പിന്നെ അതേപോലെ ഉമ്മാക്ക് കഞ്ഞി കൊടുത്തേക്കാന്ന് കുടിക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അതും കൊണ്ട് പോയിട്ടോ. പിന്നെ ഈ നടക്കുന്നത് നാലാമത്തെ ദിവസമാണ് കേട്ടോ. ഞാൻ പിന്നെ എന്നൊന്നും വീഡിയോ എടുക്കാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് അവിടേക്ക് എത്തുമ്പോഴത്തേന് ഉമ്മാക്ക് ആങ്ങളമാർ അനിയത്തിമാരും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും അവിടെ ഉണ്ടാവും, വന്നിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെയുള്ള വീഡിയോ ഒന്നും എടുക്കില്ല. പിന്നെ ഇതേപോലെ ഓരോ ദിവസം വരുമ്പോൾ അതാ ചോറ് കൂട്ടാനുണ്ടാക്കിയത്, ഇത് ഉമ്മാക്കുള്ള വെജിറ്റബിൾ കൂട്ടാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ മീൻ കറി, മോര് കറി, അല്ലെങ്കിൽ വെണ്ടക്ക കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറി ഉണ്ടാക്കും. ജോലി കഴിയും, അവരിത് അലക്കാൻ കൊണ്ടുവരും, അലക്കിടും, ഇതാക്കും. രാവിലെ ഉമ്മാനെ ഞാൻ മേലൊക്കെ നനച്ച് തോത്തി ഉമ്മാക്ക് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരെ ഇഞ്ചക്ഷൻ വെക്കലും ട്രിപ്പിടലും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരിക. ഒരു രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ ഇങ്ങോട്ട് വരും. എൻ്റെ ഞാൻ പോകുന്ന വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഞാൻ തിരുമ്പി കുളിച്ച് ഇതാ ചോറും കൂട്ടാനും ആക്കിയിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തും കേട്ടോ. അപ്പോഴേക്കിനും ഉമ്മാൻ്റെ ആരെങ്കിലൊക്കെ ആയിട്ട് അവിടെ ഉണ്ടാവും. അങ്ങനെ ഈ അഞ്ച് ദിവസവും ഞങ്ങളവിടെ ഡിസ്ചാർജ് ചെയ്യുന്നത് വരെ ഉമ്മാൻ്റെ കൂടപ്പറപ്പുകൾ ഹോസ്പിറ്റലിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കില്ല. കാരണം ഉമ്മാനെ എൻജോയ് ആക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. കാരണം ഉമ്മാക്ക് ഒത്തിരി ടെൻഷനും സങ്കടവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എടുക്കണത് ലാസ്റ്റാണ്, ഡിസ്ചാർജ് ചെയ്യുന്ന തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം ഉമ്മാൻ്റെ കനലിങ്ങനെ നല്ല വീങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമതൊന്ന് മാറ്റി കുത്തുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വന്ന് ഞങ്ങൾ മാക്സിമം അതുമ്മ തന്നെ മരുന്ന് കയറുമോ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല ഉമ്മാക്ക് ഭയങ്കര സങ്കടവും ടെൻഷനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞില്ല. ഈ സർജറി ചെയ്തേ മുതൽക്ക് ഉമ്മാക്ക് ഭയങ്കര എന്തോ ഒരു വിഷമമുണ്ട്. ഉമ്മ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് ഉമ്മ ഉമ്മാൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതല്ലേ, ഒന്നും വേണ്ട ഉമ്മാക്ക് അടുക്കള ജോലി, വീട്ടു ജോലി പോലും ഇനി ചെയ്യാൻ പറ്റൂല എന്നുള്ളത് വന്നപ്പോൾ ഉമ്മാക്ക് ഭയങ്കര വിഷമം. ഞാനിനി ഇങ്ങനെ നിൽക്കണമല്ലോ, എല്ലാവർക്കും ഒരു ഭാരമായിട്ട് നിൽക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം ഉമ്മ മറ്റുള്ളവരെ ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു വിശക്കുണ്ടെങ്കിൽ എനിക്ക് ചോറ് വിളമ്പി കൊടുന്നന്നാണ് അങ്ങനെയൊക്കെ പറയണ്ടത്. അപ്പം അങ്ങനെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്നാലും ഒരു മാസങ്ങളോളം ഇങ്ങനെ മൂന്ന് മാസം ഉമ്മാക്ക് ബെഡ് റെസ്റ്റ് പോലെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഉമ്മ അതൊക്കെ ആലോചിക്കുക, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമായോ, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമായോ, അങ്ങനെ ഒരു തോന്നലാണ് ഉമ്മാക്ക് കേട്ടോ. ഞാനിതൊക്കെ പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വന്നിട്ടാട്ടോ. ഉമ്മാൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് വിഷമമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും വരും, എല്ലാവരും വരും, ഞാൻ എല്ലാവരും ഒന്നും വീഡിയോ എടുക്കലില്ല, ഇവരെ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടോ. അപ്പം അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്നും പോയി ഇങ്ങനെ ഇരിക്കും. ഉമ്മാക്ക് ടെൻഷൻ വേണ്ട, ഉമ്മ വിഷമിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. ഇത് ആങ്ങളെൻ്റെ വലിയ മോളും മരുമോനും കുട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും വന്നതാണ്. അങ്ങനെ എപ്പോഴും ഇവരിപ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ആയി ഹോസ്പിറ്റലിലേക്ക് വരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാൻ്റെ എന്താ പറയുക, നാലാങ്ങളമാരും നാലാങ്ങളമാരും വന്നു കഴിഞ്ഞാൽ, ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ ഉമ്മാനെ വൈകുന്നേരം വരെ രാത്രി കിടക്കാൻ നേരത്തൊക്കെയാണ് അവർ പോവുക. അത്രയും ഉമ്മാനെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് അവരും വരും കേട്ടോ. അങ്ങനെ ഉമ്മാക്കൊരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് മഞ്ചേരി മലബാർ ഹോസ്പിറ്റൽ. ഇപ്പോൾ ഇത് ഞങ്ങളിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോരുകയാണ് കേട്ടോ. അന്നാണ് പിന്നെ ഞാനിതാ ഇങ്ങനെ ഒന്ന് പുറത്തോട്ട് ഒന്ന് വന്നിട്ട് വീടെടുക്കണത് കേട്ടോ. ലാസ്റ്റ് എന്താ പറയുക, ഇന്ന് ഞാൻ ആ രാവിലെ ഇങ്ങനെ ജോലിക്ക് പോകുമ്പോൾ മറ്റേ ഞാൻ വെപ്രാളം കൂടി ഇങ്ങനെ പോവലാണ്. ഇത് ഞാൻ രാവിലെ അങ്ങനെ പോരുമ്പോൾ ഞാൻ ഇങ്ങനെ വരും. എന്നിട്ട് ഞാൻ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഇത് ഡിസ്ചാർജ് ചെയ്യണ അന്ന് ഞാൻ രാവിലെ ഇങ്ങനെ പോന്നപ്പോൾ ആ ഹോസ്പിറ്റലിൽ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, എന്നാൽ ഇതും കൂടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഞങ്ങൾ ബില്ലടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് ഇൻഷൂർ ഉണ്ട് കേട്ടോ. ഇൻഷൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഇരുപത് ശതമാനം അതിൽ നിന്ന് കിട്ടുള്ളൂ. ഇപ്പോൾ ഇരുപതിനായിരം രൂപയൊക്കെയാണ് നമുക്കൊരു ഇൻഷൂറിൻ്റെത് പാസ്സായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ബാക്കി അടച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എമൗണ്ടിൻ്റെതല്ലായിരുന്നു കേട്ടോ പ്രശ്നം. കാരണം ഈ ഇത്രയും സർജറി നമ്മൾക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഉമ്മാനെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പെരിന്തൽമണ്ണക്ക് പോവാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മാനു ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും പെരിന്തൽമണ്ണക്ക് പോയിക്കോളിയും, പിന്നെ നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്നപ്പോഴും നിങ്ങൾ പെരിന്തൽമണ്ണക്ക് പോയിക്കോളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പെരിന്തൽമണ്ണക്കാവുമ്പോൾ എനിക്ക് ജോലിക്ക് പോരാനും പോകാനും ബുദ്ധിമുട്ടും ഉണ്ടാവും, ദിവസം ഞാൻ അവിടെ നിൽക്കും വേണ്ട. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടാലോചിച്ച് മഞ്ചേരി തന്നെ ആവാമെന്ന് വിചാരിച്ചിട്ടാണ് മലബാറിൽ പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ടോ. മലബാറിൽ രാജേഷ് മേനോൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്ടറാണ്. എൻ്റെ ഉമ്മ എപ്പോഴും പറയും, ഇപ്പോഴും പറയും, ആ ഡോക്ടർ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നുണ്ട്, ഇത്രയും വൃത്തിയായിട്ട് എന്നെ ഒരു കൂടുതൽ വിഷമിപ്പിക്കാതെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, അത്ര ഇതിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. നല്ല മഴയുണ്ട്, ഒന്ന് നിർത്തി വെക്കട്ടെ.
ഞാനേ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി മഴ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വോയിസ് അപ്പം നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഹോസ്പിറ്റലിലൊക്കെ നിന്ന് ഇപ്പോൾ ബില്ലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അടച്ച് ഉമ്മാനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അവർ ക്യാനിലെടുക്കുള്ളൂല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ്. പിന്നെ ഉമ്മാൻ്റെ സർജറി ചെയ്തവിടുത്തെ സ്റ്റിക്കർ എടുത്തിട്ടില്ല. ആ ഇപ്പോൾ ഉമ്മാക്ക് ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് തുറന്നിട്ടുള്ളതല്ല കേട്ടോ, കീ ഹോൾ സർജറി, അതായത് മൂന്ന് ഹോൾസ് ഇട്ടിട്ടുള്ള സർജറിയാണ്. ഇനി ഉമ്മാക്ക് തുറന്നിട്ടുള്ള സർജറി ഉമ്മാൻ്റെ വയറ്റത്ത് ചെയ്യാൻ പറ്റൂല എന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സർജറി ചെയ്ത രാജേഷ് മേനോനുണ്ടല്ലോ, ഉമ്മാനെ സർജറി കയറ്റി അത് കഴിഞ്ഞേക്ക് നമ്മളോട് വന്നിട്ട് എല്ലാ വിവരവും പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് രാത്രി പതിനൊന്നര മണി വരെ മൂപ്പര് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഉമ്മാക്ക് ഒന്നേറെ ആ ഡോക്ടറോട് ഭയങ്കര ഇഷ്ടം. കാരണം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്നോട് എല്ലാ കാര്യവും ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കുറഞ്ഞൊരു ഓർമ്മ വരുമ്പത്തിന് ഡോക്ടറിനോട് വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മൂപ്പര് നമുക്കെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. പിന്നെ സർജറി ചെയ്തതിൻ്റെ ഒക്കെ വീഡിയോ മൂപ്പരെ ഫോണിലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എൻ്റെ ആങ്ങളൻ്റെ ഫോണിലേക്കൊക്കെ വിട്ടുകൊടുത്തിട്ട് നമുക്ക് കറക്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാക്കണ ആങ്ങളേൻ്റെ മോളുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ, അതാണ് അവളെ കാണിക്കണത്. നാത്തൂനുണ്ടായിരുന്നു രണ്ട് ദിവസം, മൂന്നാമത്തെ ദിവസം നാത്തൂൻ പോയി. എന്നിട്ട് പിന്നെ ഇവളെ നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. ഇനി ഡിസ്ചാർജ് ചെയ്തിട്ട് വരുമ്പോൾ കൂടെ ഇവിടെ ഒരാളും കൂടി വേണം. കാരണം ഞാൻ എൻ്റെ അടുത്തേക്കാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇമ്മാനെ വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കണം. അപ്പോൾ വണ്ടൂർ വരെ പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണ്ടേ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇരുമ്പുഴിക്ക് കൊണ്ടുവരുന്നത്. പിന്നെ നേഴ്സന്മാരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോകട്ടെ. നല്ല കുട്ടികളായിരുന്നു കേട്ടോ ഇവിടുത്തത്. നല്ല സ്നേഹമുള്ള കുട്ടികൾ കേട്ടോ. നമ്മോട് എപ്പോഴും വന്ന് സംസാരിച്ചിട്ടു അങ്ങനെയൊക്കെ നല്ല ഒരിഷ്ടമാണ് കേട്ടോ അവരോട്. അപ്പോൾ ഞാൻ ഇരുമ്പുഴിക്ക് കൊണ്ടുവരുമ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുകളിലാണല്ലോ, അപ്പോൾ സ്റ്റെപ്പ് കയറേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ആ ഒരു ടാസ്കും കൂടി ഞങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ സേവനം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മലബാർ ഹോസ്പിറ്റലിൽ കുറച്ച് ബില്ലും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മൾക്കൊരു ഒന്നര ലക്ഷത്തോളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അതിൽ ഇൻഷൂറും നമ്മൾക്ക് കിട്ടി. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ തോന്നുന്നുണ്ട് ഇൻഷൂറും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ ഉമ്മ നല്ല ഹാപ്പിയായിരുന്നു. ഉമ്മക്കെല്ലാം സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. സന്തോഷം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേത് എല്ലാ സർജറിയും ചെയ്ത ഉമ്മക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകലുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ബുദ്ധിമുട്ടില്ല എന്നാണ് ഉമ്മ പറയുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റെപ്പ് കയറുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ടൊരു തോർത്തുമുണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. വല്ലാതെ അമർത്തരുതെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചെയ്തതിൻ്റെ ഒന്ന് സ്റ്റിക്കർ അവിടുന്ന് എടുത്തിട്ടില്ല. അപ്പം ഇനി അതൊക്കെ ക്ലീൻ ചെയ്യലും കെട്ടലും ഒക്കെ ഇവിടുന്ന് വേണം. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ അവർ തന്നു വിട്ടിട്ടുണ്ട്.
അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇനി ഒരുപാട് നമ്മൾ വീഡിയോ ഇങ്ങനെ ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെയാണ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നതും പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നതും ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഉൾപ്പെടുത്തുമ്പോൾ കുറച്ച് ലെങ്ത് ആയിപ്പോവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.